2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ അങ്ങനെ.
എങ്ങനെയുണ്ട്?
പടം സൂപ്പർ പടം, അടിപൊളിയാണ്. ആക്ഷനൊക്കെ നല്ല അടിപൊളി.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
നമുക്ക് പൊളിയല്ലേ? നമുക്ക് സൂപ്പർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിടെ ഈ പ്രായത്തിൽ നമുക്ക് ഇതുപോലത്തെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
തകർത്ത് തകർത്ത്, സൂപ്പർ സൂപ്പർ. എന്തായാലും ഞെരിച്ചിട്ടുണ്ട് മമ്മൂക്ക. വില്ലൻ രാജ് ഷെട്ടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വില്ലന്റെ ഒരു ലുക്ക് ഇല്ലെങ്കിലും പുള്ളി നല്ല രീതിയിൽ, അതായത് പുള്ളിയുടെ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട് പടം. 2024 ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ എന്ന് ഞാൻ പറയും. വേറെ ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മമ്മൂക്കയുടെ അടിപ്പടം ആ രീതിയിൽ കാണാനുള്ള പടം എന്തായാലും ഉണ്ട്. ഒന്നും കാണാണ്ട് മമ്മൂട്ടി കമ്പനി ഈ പടം പിടിക്കില്ല. അതിന് 100% തെളിവ് നമുക്ക് തിയേറ്ററിൽ നിന്ന് അനുഭവിച്ചിറങ്ങാം. പിന്നെ ക്ലൈമാക്സ് ഒക്കെ കൊണ്ടു നിർത്തി പിന്നെ സെക്കൻഡ് പാർട്ടിലേക്കൂടെ ഒരു എൻട്രി പോലെയാണ് കൊണ്ടു നിർത്തിയത്. സെക്കൻഡ് പാർട്ട് വരാണെങ്കിൽ കിട്ടും, അത് ഉറപ്പ്.
രാവിലെ ആ മഴയും കൊണ്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് അടിപൊളിയായിരുന്നു. എന്നുവെച്ചാൽ ആ സെക്കൻഡ് ഹാഫിൽ 72 വയസ്സ്, 72 72 വയസ്സാന്നില്ലേ? ഓ, ഒരിക്കലും തോന്നൂല. അടിപൊളി, ഒന്നും പറയാനില്ല.
സൂപ്പർ സൂപ്പർ മൂവിയാണ്.
മമ്മൂക്ക എങ്ങനെ?
മമ്മൂക്കയുടെ കുറെ കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു ആക്ഷൻ മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വൈശാഖ് സാറിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടാണ് ഇതിൽ എടുത്തേക്കണമെന്ന് തോന്നുന്നു ഡയറക്ഷൻ. ഷെട്ടി സാർ, അതും ഒന്നും പറയാനില്ല. പുള്ളിയുടെ നല്ല ആക്ടിങ് ആയിരുന്നു. മമ്മൂക്കേനെ ഞാൻ നമിച്ചു കേട്ടോ. ഇത്രയും ഏജിൽ ഇങ്ങനെ ഒരു ആക്ഷൻ. എല്ലാവരും പോയി കാണണം. സൂപ്പർ മൂവിയാണ്.